മാധു, ഇതിനകത്തുള്ളത് ഈ വയനാട്ടിൽ ഇപ്പോൾ കോൺഗ്രസുകാർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവും അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലും, ഇത് രണ്ടും പരസ്പര പൂരിതങ്ങളായിട്ട് വേണം നമ്മൾ വായിച്ചെടുക്കാൻ. കാരണം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ ധൂർത്തടിക്കാനും അഴിമതി നടത്താനും സ്വജനപക്ഷപാതം നടത്താനുമായിട്ടുള്ള ഒരു വേദിയാക്കി കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ ഈ രണ്ട് മുന്നണികളും ഈ രണ്ട് പ്രസ്ഥാനങ്ങളും മാറ്റിയതിന്റെ ഫലമാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഈ സാഹചര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നോക്കൂ, വയനാട്ടിൽ എന്താ സംഭവിച്ചത്? വയനാട്ടിൽ സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിന്റെ പേരിലും അതേപോലെ തന്നെ പൂതാടി, മടക്കിമല തുടങ്ങിയ സഹകരണ ബാങ്കുകളിലും ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് ആ പണപ്പിരിവിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ ഡി സി സി നേതൃത്വമാണ്. ആ പണം വാങ്ങി അല്ലെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ നിന്ന് പണം കൈപ്പറ്റി എന്നൊരു തെറ്റേ അവിടുത്തെ ട്രഷററായ ഡി സി സിയുടെ ട്രഷററായ ശ്രീ വിജയൻ ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം ചെയ്തത് അവിടുത്തെ ഡി സി സി നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടുമാണ്. അങ്ങനെ പിരിവെടുത്ത പൈസ ജോലി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ പൈസ എവിടെ പോയി? പാർട്ടിയുടെ അക്കൗണ്ടിലുണ്ടോ? അല്ലെങ്കിൽ ഡി സി സി ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയോ? അപ്പൊ ഈ പൈസ, ഈ വലിയ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തുകൊണ്ട് പോയത് ഈ ഡി സി സിയുടെ നേതൃത്വമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരോപണ വിധേയരായിട്ടുള്ള എം എൽ എ ഉൾപ്പെടെ ആൾക്കാരാണ്. അത് കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ തന്നിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നു എന്ന അവസ്ഥ വന്ന സമയത്ത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ജീവനും ജീവിതവും കൊടുത്ത നിസ്സഹായനായി പോയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ആത്മഹത്യ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തിന് മുകളിലാണ് ഇന്ന് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ കെ പി സി സി നേതൃത്വം ഉൾപ്പെടെ അമർന്നിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചതിന് ശേഷം അന്നത്തെ K P C C president ആ കുടുംബത്തിനും കേരളത്തിലെ മാധ്യമങ്ങൾക്കും ഉറപ്പ് കൊടുത്തതാണ് ഈ കുടുംബത്തെ സംരക്ഷിക്കും എന്നുള്ളത്. അന്ന് ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഇത് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയല്ലേ എന്ന് ചോദിച്ചപ്പോ അനക്ക് ഞങ്ങളുടെ കപ്പാസിറ്റി അറിയാമോ, ഇതായിരുന്നു അന്നത്തെ കെ പി സി സി പ്രസിഡന്റിന്റെ ചോദ്യം. അപ്പോ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് സാധിക്കില്ല. രണ്ടാമത് സംഭവിച്ച ആത്മഹത്യ ജോസ് നെല്ലേടം, ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. വലിയ തോതിൽ ഒരു സൈബർ കടന്നു കടന്നൽ കൂട കടന്നൽ കൂട്ടം കോൺഗ്രസിൽ പിടിമുറുക്കിയിരിക്കുന്നു. ആരെയും ചോദ്യം ചെയ്യാൻ, തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ആരെയും ചോദ്യം ചെയ്യാൻ തരത്തിൽ കപ്പാസിറ്റിയുള്ള ഒരു സൈബർ കടന്നൽ കൂട്ടം കോൺഗ്രസിൽ പിടികൂടിയിരിക്കുന്നു. ഇതിനെ നിലയ്ക്ക് നിർത്താൻ ആരോപണ വിധേയരായ യുവ നേതാക്കൾ ആരും സാധിക്കുന്നില്ല. നോക്കൂ, വി ഡി സതീശനെ വിശേഷിപ്പിക്കുന്നവർ വി ഡി സതീശൻ എന്നാണ്. കെ പി സി സി പ്രസിഡന്റിനെതിരെ പോസ്റ്റ് ഇടുന്നു. കോൺഗ്രസിലെ ചില എം എൽ എമാരുടെ അത് ചർച്ച ചെയ്ത വിഷയമാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞില്ല. ചർച്ച അങ്ങനെയുള്ള ആരോപണ വിധേയരായ എം എൽ എമാർക്കെതിരെ പ്രതികരിക്കുന്ന മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരെ സൈബറിടത്തിൽ വല്ലാതെ ആക്രമണത്തിന് വിധേയരാകുന്നു. പരാതി കൊടുക്കാൻ, പരാതി പറയാൻ തയ്യാറാകുന്ന ഇരകൾ ആക്രമണത്തിന് വിധേയമാകുന്നു. അപ്പൊ കോൺഗ്രസ് ആൾക്കൂട്ട സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അതിന്റെ നേതാക്കന്മാർക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു ഉപാധിയായി മാറിയിരിക്കുന്നു. മറുവശത്ത് സി പി എമ്മോ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം നാം